ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ആ ഇമ്പോർട്ടൻസ് ലക്ഷ്യക്കും ഇമ്പോർട്ടൻസ് ആണ്, പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്ന നിലയിൽ നിങ്ങൾക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. കാരണം ഒരു സ്ഥാപനത്തെ വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക എന്നത് ഓരോ ഉദ്യോഗാർത്ഥിയും പല അനുഭവങ്ങളിലൂടെയാണ് അവർ ആ സ്ഥാപനത്തിനെ വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു വിശ്വാസം നേടിയെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്ത് വിഷയത്തിലായാലും നമ്മളൊരു വിശ്വാസം, ഇപ്പം കുടുംബത്തിലായാലും സമൂഹത്തിലായാലും ക്ലാസ്സുകളിലായാലും എല്ലാത്തിലും ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പോ ലക്ഷ്യയുടെ എൽ ഡി സി കോഴ്സ് തുടങ്ങുന്ന സമയത്ത് രണ്ട് കോഴ്സ് ആരംഭിച്ചപ്പോഴും ഞാൻ നിങ്ങളുടെ മുന്നിൽ വീഡിയോ ആയിട്ടൊക്കെ വന്നിരുന്നു. അതിലൊരു course L D C squad എന്ന നിലയിലാണ് ആ കോഴ്സ് ആരംഭിച്ചത്. രണ്ടാമത്തെ കോഴ്സ് ആരംഭിച്ചത് എൽ ഡി സി ആവേശം എന്ന പേരിലാണ്. ഈ ആവേശം ഒരു ക്രാഷ് കോഴ്സും സ്ക്വാഡ് ആറ് മാസം ദൈർഘ്യമുള്ള ഒരു ലോങ് ടേം കോഴ്സുമായിരുന്നു. ഈ രണ്ട് കോഴ്സ് വരുമ്പോഴും ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ സിലബസ് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്യുമെന്ന്. അപ്പം നിങ്ങൾ അതിന്റെ വീഡിയോസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ എനിക്കറിയാം. പല വീഡിയോസും കംപ്ലീറ്റ് ചെയ്തത് നിങ്ങൾക്ക് ഇതിലൊന്നും ചിലപ്പോൾ വലിയ താല്പര്യം ഉണ്ടാവില്ല, കോഴ്സ് എടുക്കാത്തവർക്ക് ഇൻഫർമേഷൻ ഒന്നും ഇല്ലല്ലോ. പക്ഷേ ദയവ് ചെയ്ത് വളരെ സത്യസന്ധമായിട്ടുള്ള ഇതുപോലുള്ള കാര്യങ്ങളും നിങ്ങൾ കാണുകയും വളരെ സത്യസന്ധമായിട്ടുള്ള കമന്റുകൾ നിങ്ങൾ നൽകണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. അപ്പൊ നമുക്ക് ആ കോഴ്സ് എന്താണ് തീർത്തത് എന്നും നോക്കാം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ. ഞാൻ നിങ്ങളെ ഭരണഘടനയാണല്ലോ പഠിപ്പിക്കുന്നത്. അപ്പോ ഭരണഘടനയിൽ എങ്ങനെയാണ് ഞങ്ങൾ പോർഷൻ തീർത്തതെന്നും എത്ര വീഡിയോസ് ആകെ ഉണ്ടായിരുന്നു, എത്ര അവർ ആകെ നമ്മൾ എടുത്തു എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിനാണ് ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. അപ്പം പൂർണ്ണമായിട്ടും എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, നിങ്ങൾ ക്ലാസ് ഒക്കെ ഇന്നത് കാണാറുണ്ട് എൻ്റെത്. അപ്പം ഈ വീഡിയോയും ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ നമുക്ക് ആദ്യത്തെ സ്ലൈഡിലേക്ക് ഒന്ന് പോവാം. അപ്പൊ അടുത്ത സ്ലൈഡിൽ ഇന്ത്യൻ ഭരണഘടനയുടെ സിലബസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ സിലബസ് ഒക്കെ ഞാൻ നിങ്ങളെ മുന്നിൽ പരമാവധി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അഞ്ച് മാർക്കിനാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് അറിയാം. ഈ അഞ്ച് മാർക്ക് എന്നുള്ളത് എപ്പോഴും അങ്ങനെ അഞ്ച് മാർക്കായി നിൽക്കാറില്ല. കൂടുതൽ മാർക്കിന് കോൺസ്റ്റിറ്റ്യൂഷൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. ആ സിലബസ് ഇപ്പൊ നമുക്ക് നോക്കണ്ട, പകരം നമുക്ക് ആ സിലബസിനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് പരിശോധിക്കാം. സിലബസിന്റെ ആദ്യ വാക്ക് നമുക്ക് നോക്കാം, ഭരണഘടന നിർമ്മാണ സമിതി. അപ്പം ഞങ്ങൾ പഠിപ്പിക്കേണ്ടതും ആദ്യം അതായിരുന്നു, ഭരണഘടന നിർമ്മാണ സമിതി. അത് പഠിപ്പിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ലക്ഷ്യയുടെ ആദ്യത്തെ ക്ലാസ് അതല്ല. ലക്ഷ്യയുടെ ആദ്യത്തെ ക്ലാസ് ഭരണഘടനയുടെ അടിസ്ഥാന വസ്തുതകൾ എന്ന ക്ലാസ്സാണ്. കാരണം ഈ അടിസ്ഥാന വസ്തുതകൾ പറയാതെ സിലബസ് നേരിട്ട് പോകുന്നത് ശരിയല്ലല്ലോ എന്ന് തോന്നിയത് കൊണ്ടാണ് അടിസ്ഥാന വസ്തുക്കൾ ആദ്യം തന്നെ എടുത്തിട്ടത്. അപ്പം ആദ്യ ക്ലാസ് നിങ്ങൾക്ക് തന്നത് അടിസ്ഥാന വസ്തുക്കളായിരുന്നു. ആകെ നാല് ക്ലാസ്സുകളാണ് ഈ അടിസ്ഥാന വസ്തുക്കൾ ഉണ്ടായിരുന്നത്.
ആകെയുള്ള മിനിറ്റ് ഏകദേശം ഒരു മണിക്കൂറും ഒൻപത് മിനിറ്റുമാണ് അടിസ്ഥാന വസ്തുതയ്ക്ക് വേണ്ടിയിട്ട് ലക്ഷ്യ നിങ്ങൾക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്തത്. ഈ ക്ലാസ്സിന്റെ ഇപ്പോഴും ആപ്പ് എടുത്തവർക്ക് ഇത് കാണാം. നാല് ക്ലാസ്സുകളിലായി അറുപത്തൊൻപത് മിനിറ്റുകളായിട്ട് അടിസ്ഥാന വസ്തുക്കൾ. നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകനായ സുധി സാറാണ് ഈ ക്ലാസ് എടുത്തത്. സുധി സാർ വളരെ നന്നായിട്ട് അടിസ്ഥാന വസ്തുക്കൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചിട്ടുണ്ട്. ഏതൊരു ഉദ്യോഗാർത്ഥിക്കും അവൻ ആദ്യമായിട്ടാണ് പി എസ് സി പഠിക്കുന്നത് എങ്കിൽ അവൻ അത് മനസ്സിലാവും, എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നതിന്റെ അടിസ്ഥാന കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കാൻ ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകരിക്കും. നാല് വീഡിയോകളായിട്ട്. ഇപ്പൊ നമ്മുടെ സിലബസ് തുടങ്ങിയില്ലല്ലോ സാറേ. യെസ്, അടുത്തത് സിലബസ് ആണ്. ഭരണഘടന നിയമനിർമ്മാണ സമിതിയാണ് സിലബസിലെ ആദ്യ വാക്ക്. ഈ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയെ നമുക്ക് പല ഭാഗങ്ങളായിട്ട് തിരിച്ചാണ് പഠിപ്പിക്കേണ്ടത്. അതിൽ ആദ്യ ഭാഗം ഭരണഘടന നിയമനിർമ്മാണ സമിതിയുടെ രൂപീകരണത്തെക്കുറിച്ചാണ്. സുധി സാർ തന്നെയാണ് ആ ക്ലാസ് എടുത്തിരിക്കുന്നത്, രൂപീകരണത്തെക്കുറിച്ചുള്ള ഒരു ക്ലാസ്. ഇനി അംഗങ്ങൾ ആരൊക്കെയാണ്, ആരൊക്കെയാണ് ഇതിന്റെ മെമ്പേഴ്സ് എന്നത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് രണ്ടാമത്തെ ക്ലാസ്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആ ഒരു മേഖലയെ സ്പ്ലിറ്റ് ചെയ്ത് ക്ലാസ് എടുത്തേക്കുന്നത്. മൂന്നാമത്തെ ക്ലാസ് വന്നത് ഭരണഘടനയുടെ നിയമനിർമ്മാണത്തിൽ ലക്ഷ്യപ്രഖ്യാപന നയത്തെക്കുറിച്ചാണ് മൂന്നാമത്തെ ക്ലാസ് പ്രതിപാദിക്കുന്നത്. നാലാമത്തെ ക്ലാസ് പ്രതിപാദിക്കുന്നത് പ്രധാന കമ്മിറ്റിയെ കുറിച്ചാണ്. അതായത് ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയെ പല കമ്മിറ്റികളായിട്ട് തരംതിരിച്ചാണ് അവർ ഭരണഘടന നിർമ്മിച്ചത്. അപ്പൊ ആ കമ്മിറ്റികളെ കുറിച്ചാണ് നാലാമത്തെ ക്ലാസ് പറയുന്നത്. ഇനി ഭരണഘടനാ നിർമ്മാണം, പ്രധാന തീയതികൾ, അത് പരീക്ഷയ്ക്ക് എപ്പോഴും തീയതികളെ കുറിച്ച് ചോദിക്കാറുണ്ട്. നിയമം നിർമ്മിച്ചതിന്റെ തീയതികൾ, അടിസ്ഥാനപരമായിട്ടുള്ള കുറേയധികം തീയതികൾ. ഇനി നിയമനിർമ്മാണ സഭയുടെ പ്രീവിയസ് ക്വസ്റ്റ്യനും കൂടെ സാർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇതുവരെ എന്തൊക്കെ ചോദിച്ചു, ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ നിന്നും ഇതുവരെ എന്തൊക്കെ ചോദിച്ചു എന്ന വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്തു. ടോട്ടൽ വീഡിയോ എന്ന് പറയുന്നത് എട്ട് വീഡിയോകളാണ്. നിയമനിർമ്മാണ സഭ മാത്രം, നിയമനിർമ്മാണ സഭയ്ക്ക് വേണ്ടി മാത്രം എട്ട് വീഡിയോകളായി ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ട് മിനിറ്റ്, രണ്ട് മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റും ഉണ്ടായിരുന്നു നിയമനിർമ്മാണ സഭ മാത്രം. സാറേ ഇത്രയൊക്കെ പഠിക്കണോ സാറേ അഞ്ചു മാർക്കിന്? ജോലി കിട്ടണമെങ്കിൽ നമ്മൾ ഇത് പഠിച്ചേ പറ്റൂ. ക്ലാസ് ഇത്രയും ദൈർഘ്യം വരുന്നത് സാറ് നിങ്ങൾക്ക് നന്നായി എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതുകൊണ്ടാണ്. നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി, ഏറ്റവും സാധാരണക്കാരനായ ഉദ്യോഗാർത്ഥിക്ക് പോലും മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് അത്രയും സമയമെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പം നിയമനിർമ്മാണ സമിതി എന്നുള്ള ആദ്യത്തെ വാക്ക് കഴിഞ്ഞു. രണ്ടാമത്തെ വാക്ക് പറയുന്നത് ആമുഖത്തെക്കുറിച്ചാണ്. ആമുഖവും സുധി സാറ് തന്നെയാണ് എടുത്തത്. ആമുഖത്തിലെ ടോട്ടലായിട്ട് നാല് പാർട്ടുകളായിട്ടാണ് ആമുഖം. സാറേ ഒറ്റ പേജിൽ കിടക്കുന്ന ആമുഖത്തിന് നാല് പാർട്ടാ സാറേ. അതെ, ഒറ്റ പേജിലാണ് ഈ ആമുഖം കിടക്കുന്നതെങ്കിലും ഈ ആമുഖത്തിന് ഭരണഘടനയിൽ വളരെയധികം പ്രാധാന്യമുണ്ട് കേട്ടോ. ആ പ്രാധാന്യമെല്ലാം സാർ ഈ എൺപത്തിരണ്ട് മിനിറ്റിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നാല് പാർട്ടുകളായിട്ട് എൺപത്തിരണ്ട് മിനിറ്റ് ആമുഖം മാത്രം. നിങ്ങൾക്ക് മനസ്സിലായിരിക്കും ഉറപ്പ്.
അത്രയധികം ഇമ്പോർട്ടന്റ് ആണ് ആമുഖം. സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിരിക്കും. ക്ലിയർ ആണ്. നമ്മൾ ആമുഖം കഴിഞ്ഞു, ഭരണഘടനാ നിയമനിർമ്മാണ സമിതി കഴിഞ്ഞു, ആമുഖം കഴിഞ്ഞു. നമുക്ക് അടുത്ത പാർട്ടിലോട്ട് പോവാം. പൗരത്വം. പൗരത്വമാണ് നമ്മുടെ സിലബസിൽ അടുത്ത പറയുന്ന വാക്ക്. നിങ്ങളെ എടുത്തത് അക്ഷയ് സാറാണ്. അക്ഷയ് സാറിന്റെ ക്ലാസ് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, സാറിന്റെ സൗണ്ട് ആയാലും സാറിന്റെ ക്ലാസിന്റെ ക്ലാരിറ്റി ആയാലും അത്രയും മികച്ചതാണ്. പൗരത്വത്തെ കുറിച്ച് ഏകദേശം മൂന്ന് ക്ലാസ്സുകളിലായി അറുപത്തിരണ്ട് മിനിറ്റുകളാണ് പൗരത്വം ഉള്ളത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സാറ് പൗരത്വം എടുത്തിട്ടുണ്ട്. അപ്പോ മൂന്ന് ക്ലാസ്സുകളിലായി ഏകദേശം ഒരു മണിക്കൂറാണ് പൗരത്വം ലക്ഷ്യയുടെ ആപ്പിൽ പ്രതിപാദിക്കുന്നത്. നമുക്ക് പൗരത്വം കഴിഞ്ഞ് അടുത്ത പാർട്ടിലേക്ക് പോകാം. പൗരന്റെ അവകാശങ്ങളും കർത്തവ്യങ്ങളും. ഈ പൗരന്റെ അവകാശങ്ങളും കർത്തവ്യങ്ങളും എസ് സി ആർ ടിയിൽ ഇങ്ങനൊരു ചാപ്റ്റർ ഉണ്ട്, പൗരന്റെ അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയുന്നൊരു ചാപ്റ്റർ ഉണ്ട്. അപ്പം സുധി സാറ് ഈ ചാപ്റ്റർ എടുത്ത് ആദ്യം പഠിപ്പിച്ചു. ഈ ചാപ്റ്റർ എന്ന് പറയുന്നത് പൗരന്റെ അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറഞ്ഞ് എസ് സി ആർ ടിയിൽ ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്റർ ആണ് സുധി സാർ മൂന്ന് പാർട്ടുകളായി പഠിപ്പിച്ചിരിക്കുന്നത്, ഏകദേശം നാൽപ്പത്തെട്ട് മിനിറ്റ്. ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ സാറേ? ആവശ്യം ഉണ്ടായിരുന്നു. കാരണം എസ് സി ആർ ടി എന്ന് ചോദിച്ചാൽ നമ്മുടെ അല്ലാതെ വലിയ രീതിയിൽ നമ്മൾ ഭരണഘടന പഠിക്കുന്നത് മാത്രമല്ല, എസ് സി ആർ ടി എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. അതിനു വേണ്ടിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ടാണ് ആ ഒരു എസ് സി ആർ ടിയുടെ ചാപ്റ്റർ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. ഇനി എസ് സി ആർ ടിയുടെ ചാപ്റ്റർ എക്സ്പ്ലെയിൻ ചെയ്തതിനു ശേഷം തൊട്ടടുത്ത് തന്നെ കിടപ്പുണ്ട് മൗലികാവകാശങ്ങൾ. ലക്ഷ്യയുടെ ആപ്പിലെ എസ് സി ആർ ടിയുടെ ഇൻക്ലൂഡഡ് ആണ്, ഇൻക്ലൂഡഡ് ആണ്, ഇൻക്ലൂഡഡ് ആണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം ഇത് തന്നെയാണ്. ആ ചാപ്റ്റർ പൂർണ്ണമായിട്ടും സാർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് മാത്രം പോരായിരുന്നു. പക്ഷെ ആ പോരാ എന്നതുകൊണ്ട് നമ്മൾ മൗലികാവകാശങ്ങൾ ഏകദേശം പതിനാറ് പാർട്ടുകളായിട്ട്, കാരണം മൗലികാവകാശങ്ങൾക്ക് അത്രയധികം പ്രാധാന്യം ഉള്ളത് കൊണ്ടാണ് ഏകദേശം പതിനാറ് പാർട്ടുകളിലായിട്ട് മുന്നൂറ്റി എൺപത്തെട്ട് മിനിറ്റാണ് ഈ മൗലികാവകാശങ്ങളെ കുറിച്ച് അക്ഷയ് സാർ നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ആ ക്ലാസ് കേട്ടാൽ മനസ്സിലാവും ഓരോന്നും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന തരത്തിലും. ഇനി ഒരു ഡിഗ്രി ലെവൽ എക്സാം ആണെങ്കിൽ പോലും നിങ്ങൾ ക്ലാരിറ്റിയോട് കൂടിയാണ് എല്ലാം പഠിച്ചിരിക്കുന്നത്, വളരെ ക്ലാരിറ്റിയോട് കൂടി. ഒരു ഭരണഘടനയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, എനിക്ക് ഒന്നിനും സമയമില്ല സാറേ, ഞാൻ ഒരേ ഒരു ചാപ്റ്റർ മാത്രം പഠിക്കാം, ഏത് ചാപ്റ്റർ പഠിക്കണം സാറേ ചോദിച്ചാൽ എൻ്റെ ഉത്തരം മൗലികാവകാശം പഠിക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു മാർക്കോ അല്ലെങ്കിൽ രണ്ട് മാർക്കോ കിട്ടിയിരിക്കും. അതുകൊണ്ട് മാത്രമാണ് ഇത്രയധികം നേരം എക്സ്പ്ലെയിൻ ചെയ്തത്. പതിനാറ് പാർട്ടുകളുണ്ട് മൗലികാവകാശങ്ങൾക്കായി മാത്രം. ക്ലിയർ ആണ്. അടുത്തത് റിട്ടുകളെ സംബന്ധിച്ചാണ്. റിട്ടുകളെ സംബന്ധിച്ച് ഏകദേശം മുപ്പത്തൊന്ന് മിനിറ്റുള്ള ഒരു ക്ലാസ്സാണ് റിട്ടുകളെ കുറിച്ച് അക്ഷയ് സാർ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നന്നായി മനസ്സിലാവും, റിട്ട് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അടുത്തായിട്ട് മാർഗനിർദ്ദേശക തത്വങ്ങളെ കുറിച്ചാണ് സിലബസിലുള്ള അടുത്ത വാക്ക് വന്നു, മാർഗനിർദ്ദേശക തത്വങ്ങൾ. നമ്മളിപ്പോ എന്തൊക്കെ കഴിഞ്ഞു നമുക്ക് നോക്കാം. ഭരണഘടനയുടെ അടിസ്ഥാന വസ്തുതകൾ നമ്മൾ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഭരണഘടനാ നിയമനിർമ്മാണ സമിതി കഴിഞ്ഞു. അതിനുശേഷം ആമുഖം കഴിഞ്ഞു. ആമുഖത്തിന് ശേഷം പൗരത്വം കഴിഞ്ഞു.
പൗരത്വത്തിന് ശേഷം എസ് സി ആർ ടിയിലെ പൗരന്റെ അവകാശങ്ങളും കടമകളും കഴിഞ്ഞു. പിന്നീട് മൗലികാവകാശങ്ങളും കഴിഞ്ഞു. ക്ലിയർ ആണ്. മൗലികാവകാശങ്ങൾക്ക് ശേഷം നമ്മൾ വന്നത് മാർഗനിർദ്ദേശക തത്വങ്ങളിലേക്കാണ്. രണ്ട് പാർട്ടുകളായിട്ട് ഏകദേശം അറുപത്തിമൂന്ന് മിനിറ്റ് ആണ് മാർഗനിർദ്ദേശങ്ങളുള്ളത്. നമുക്കിതിനെ ആർട്ടിക്കിൾ വൈസ് ഒന്ന് എഴുതാം. നമ്മൾ ആദ്യം പഠിച്ചത് ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയാണ്. അതിന് ആർട്ടിക്കിൾ ഒന്നുമില്ല. അതിനുശേഷം നമ്മൾ പഠിച്ചത് ആമുഖത്തെ കുറിച്ചാണ്. ഭരണഘടനയുടെ എൻട്രിയാണ് ആമുഖം. അതിനുശേഷം നമ്മൾ പഠിച്ചത് പൗരത്വത്തെ കുറിച്ചാണ്. പൗരത്വം ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ്. ക്ലിയർ ആണ്. അതിനുശേഷം നമ്മൾ പഠിച്ചത് മൗലിക അവകാശങ്ങളെ കുറിച്ചാണ്, പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ്. അതിനുശേഷം നമ്മൾ മാർഗനിർദ്ദേശങ്ങൾ പഠിച്ചത് മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ്. ക്ലിയർ ആണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ രണ്ട് പാർട്ടിലായി ഏകദേശം ഒരു മണിക്കൂറുള്ള ക്ലാസ് ആണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഇത് ആറ് മാസം കൊണ്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങളാണ് കേട്ടോ. ഞങ്ങളുടെ കോഴ്സ് എടുത്തവര് പഠിച്ചതാണ് ഇതെല്ലാം. അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് മൗലിക കർത്തവ്യങ്ങളെ കുറിച്ചാണ്. ഇന്ദിരാഗാന്ധി ഇന്ത്യൻ ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം പിന്നീട് ആഡ് ചെയ്തതാണ് മൗലിക കർത്തവ്യങ്ങൾ. പിന്നീട് ആഡ് ചെയ്തതായതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ നാല് എയിലാണ് ഈ ഭാഗം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൗലിക കർത്തവ്യങ്ങളെ കുറിച്ചും ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഏകദേശം നാൽപ്പത്തിരണ്ട് മിനിറ്റ് ആണ് മൗലിക കർത്തവ്യത്തെക്കുറിച്ച് ഞങ്ങളുടെ ആപ്പിലുള്ള ക്ലാസ്. അടുത്ത നമുക്ക് പഠിക്കുന്നത് നമ്മുടെ ഗവൺമെന്റ്. അപ്പൊ എസ് സി ആർ ടിയിൽ ഒരു ചാപ്റ്റർ ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ടൊക്കെ ആ ക്ലാസ് എടുത്തിരുന്നു. ആ ക്ലാസ്സിനെ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ലൈവിൽ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മുടെ ഗവൺമെന്റ് എന്നൊരു chapter S C R T chapter എടുത്തത്. ഏകദേശം രണ്ട് മണിക്കൂറുള്ള ക്ലാസ് ആണ്. നൂറ്റി ഇരുപത്തി അഞ്ച് മിനിറ്റോളം ക്ലാസ് ഉണ്ടായിരുന്നു. ആറ് പാർട്ടുകളിലായിട്ടാണ് ഈ ക്ലാസ് വരുന്നത്. എസ് സി ആർ ടി ടെക്സ്റ്റിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാമാണ് പറഞ്ഞത്. എസ് സി ആർ ടി എന്ന് പറഞ്ഞ ഒരു ബുക്ക് നമ്മൾ സീരീസ് ആയിട്ട് പബ്ലിഷ് ചെയ്യുന്ന നിങ്ങൾക്ക് അറിയാം. ആ ബുക്കിലെ പുസ്തകം കൂടെ ആഡ് ചെയ്താണ് ഈ ക്ലാസ് പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോ നമ്മുടെ ഗവൺമെന്റ് എന്നൊരു ചാപ്റ്റർ ആണ് അടുത്തത്. നമ്മുടെ ഗവൺമെന്റ്. ഈ ഗവൺമെന്റ് എന്താണെന്ന് ഇന്നാളൊരു കുട്ടി യൂട്യൂബിൽ ഒരു കമന്റ് ചെയ്തു, ഗവൺമെന്റിന്റെ ഘടകങ്ങൾ പഠിപ്പിച്ചില്ല സാറേ, ഗവൺമെന്റിന്റെ ഘടകങ്ങൾ ഞങ്ങളുടെ ആപ്പിൽ ഇല്ല എന്ന് കമന്റ് ചെയ്തു. ഗവൺമെന്റിന്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഗവൺമെന്റിന്റെ ഘടകങ്ങളെ കാര്യനിർവഹണ വിഭാഗം, നിയമനിർമ്മാണ വിഭാഗം, നിയമനിർമ്മാണ വിഭാഗം, നീതിന്യായ വിഭാഗം എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാം. ഇതാണ് ഗവൺമെന്റ്. ഇതാണ് ഇനി ഗവൺമെന്റിന്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞ് പഠിക്കേണ്ടത്. തൊട്ടടുത്ത് നോക്കി അക്ഷയ് സാറിന്റെ ക്ലാസ് കിടപ്പുണ്ട്. പാർലമെന്റ് എന്താണത്? നിയമനിർമ്മാണ വിഭാഗത്തിൽ വരുന്നതാണ് പാർലമെന്റ്. പാർലമെന്റ് സാറ് ഏകദേശം രണ്ട് മണിക്കൂർ കൊണ്ടാണ് എടുത്തേക്കുന്ന. അഞ്ച് പാർട്ടുകളിലായിട്ടാണ് സാർ പാർലമെന്റ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു എൽ ഡി സിക്ക് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും സാർ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അഞ്ച് പാർട്ടുകളിലായിട്ടാണ് പാർലമെന്റ്. തൊട്ടടുത്ത് കിടക്കുന്ന പ്രസിഡന്റ്, പ്രസിഡന്റ് ഏത് വരുമെന്നറിയോ? കാര്യനിർവഹണത്തിൽ വരുന്നതാണ് പ്രസിഡന്റ്. തൊട്ടടുത്ത് കിടക്കുന്നതാണ് പ്രസിഡന്റ്. എന്റെ ക്ലാസ് ആയിരുന്നു. ഏകദേശം ഏഴ് പാർട്ടുകളായിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന പരമാവധി ഇൻഫർമേഷൻ ഏഴ് പാർട്ടുകളിലായിട്ട് ഏകദേശം നൂറ്റി അൻപത്തി മൂന്ന് മിനിറ്റുകളാണ് പ്രസിഡന്റ് എന്ന ടോപ്പിക്കിന് വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് കാര്യങ്ങളുണ്ടോ സാറേ? അതെ, ഒരു പ്രസിഡന്റിന്റെ പേരോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥലപ്പേരോ അദ്ദേഹം വീണ വായിച്ച കാര്യമോ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ പോയ കാര്യമോ ഒന്നുമല്ല നമ്മൾ പറഞ്ഞത്. പൂർണ്ണമായിട്ടും ഭരണഘടനയാണ് പറഞ്ഞത്. കാര്യനിർവഹണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് പ്രസിഡന്റ്. കാര്യനിർവഹണത്തിന്റെ തലവൻ എന്നറിയപ്പെടുന്ന ആളാണ് പ്രസിഡന്റ്. അത്രത്തോളം കാര്യങ്ങളിൽ പ്രസിഡന്റ് ഇൻവോൾവ് ആണ്. ഏഴ് പാർട്ടുകളായിട്ട് നൂറ്റി അൻപത്തി മൂന്ന് മിനിറ്റ് ആണ് പ്രസിഡന്റിനായിട്ട് ലക്ഷ്യയുടെ ആപ്പിൽ മാറ്റി വെച്ചിട്ടുള്ളത്. അടുത്തായിട്ട് വൈസ് പ്രസിഡന്റ് ആണ്. പ്രസിഡന്റ് പഠിച്ചു കഴിഞ്ഞാൽ വൈസ് പ്രസിഡന്റ് വളരെ സിമ്പിൾ ആണ്. പഠിപ്പിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ക്ലാസ് നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ക്ലാസ് നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് ഏകദേശം മുപ്പത്തി ആറ് മിനിറ്റുള്ള ക്ലാസ് ആയിരുന്നു വൈസ് പ്രസിഡന്റ്. വൈസ് പ്രസിഡന്റിനെ കുറിച്ച് ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. മാക്സിമം പോയിന്റ് ഉണ്ട്. എങ്കിലും ഒരു മുപ്പത്തി ആറ് മിനിറ്റുകൾ മാത്രമാണ് വൈസ് പ്രസിഡന്റിനെ കുറിച്ചുള്ളത്. വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കുകയും ചെയ്യാം നിങ്ങൾക്ക്. തൊട്ടടുത്ത് വൈസ് പ്രസിഡന്റിനെയും പ്രസിഡന്റിനെയും കുറിച്ചുള്ള കുറച്ച് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളാണ്. അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് വന്നാൽ നിങ്ങൾ എങ്ങനെ എഴുതും എന്ന് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സമയമില്ലാത്തവർ ഈ ക്ലാസ് കാണണമെന്നില്ല. ഏകദേശം ആറ് പാർട്ടുകളായിട്ട് നൂറ്റി പതിനൊന്ന് മിനിറ്റുകളാണ് ഈ സ്റ്റേറ്റ്മെന്റിന് വേണ്ടി നമ്മൾ മാറ്റി വെച്ചത്. ആരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റ്? കാര്യനിർവഹണത്തിൽ ഉൾപ്പെട്ടത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും ചോദ്യങ്ങൾ മാത്രമാണ് കേട്ടോ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം നൂറ്റി പതിനൊന്ന് മിനിറ്റുകളാണ് അതിലുള്ളത്. അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് ഗവൺമെന്റിന്റെ ഘടകങ്ങളിലെ പ്രധാനമന്ത്രിയെ കുറിച്ചാണ്. പ്രധാനമന്ത്രിയെ കുറിച്ച് ഒറ്റ ക്ലാസ്സിലായിട്ട് ഏകദേശം നാൽപ്പത്തിരണ്ട് മിനിറ്റുകളായിരുന്നു ആ ക്ലാസ് ഉണ്ടായിരുന്നത്. നിങ്ങൾ കണ്ട ഉദ്യോഗാർത്ഥികൾക്കറിയാം, പരമാവധി കണ്ടന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അടുത്തായിട്ട് ഗവൺമെന്റിന്റെ ഘടകങ്ങളിൽ സംസ്ഥാന കാര്യനിർവഹണത്തിന്റെ തലവനായ ഗവർണറെ കുറിച്ചാണ് നമ്മൾ പഠിപ്പിച്ചത്. ഏകദേശം നാൽപ്പത്തെട്ട് മിനിറ്റാണ് ഗവർണറെ കുറിച്ചുള്ളത്. ഈ അടുത്ത കാലത്തായിട്ട് ഗവർണർക്ക് വാർത്താ പ്രാധാന്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഗവർണർ എന്ന മേഖലയിൽ നിന്നും ചോദ്യങ്ങൾ ഉണ്ടാകും. ഗവർണറുടെ ക്ലാസ് കണ്ടിട്ടേ നിങ്ങൾ പോകാവൂ. കൃത്യമായിട്ടും പഠിച്ചിരിക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ഗവർണർ ഗവൺമെന്റിന്റെ ഘടകങ്ങളിൽ ഏറ്റവും അവസാനമായിട്ട് കിടക്കുന്നതാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ. സാറേ, ഗവൺമെന്റിന്റെ ഘടകങ്ങളിൽ ഈ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ വരുമോ സാറേ? ഇല്ല. ഭാഗം അഞ്ചെന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ചാണ് പറയുന്നത്. ഭാഗം അഞ്ച് എന്തിനെ കുറിച്ചാണ്? കേന്ദ്ര ഗവൺമെന്റ്. കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ചാണ്. ആർട്ടിക്കിൾ അൻപത്തിരണ്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ പാർട്ടാണ് സി എച്ച്. അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ പാർട്ടായിട്ട് കണക്കാക്കുന്നെങ്കിൽ അഞ്ചാമത്തെ പാർട്ടിന്റെ പേര് യൂണിയൻ എന്നാണ്. അതിൽ ഏറ്റവും അവസാനത്തെ നൂറ്റി നാൽപ്പത്തെട്ട് മുതൽ നൂറ്റി അൻപത്തൊന്ന് വരെയുള്ള അനുച്ഛേദങ്ങൾ സി എ ജിയെ കുറിച്ചാണ്. അതുകൊണ്ട് ഗവൺമെന്റിന്റെ ഘടകങ്ങളിൽ മോളിൽ പറയുന്നതേ ഉള്ളൂ. അഞ്ചാമത്തെ പാർട്ടിന്റെ അവസാന ആർട്ടിക്കിളിലാണ് ഇത് വരുന്നത്. സി എ ജിയെ കുറിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള പരമാവധി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. വളരെ ബേസിക് ആയിട്ടുള്ള കുറേയധികം ചോദ്യങ്ങളാണ് സ്ഥിരമായിട്ട് ആവർത്തിക്കപ്പെടുന്നത്. പതിനൊന്ന് മിനിറ്റുകളിലായിട്ട് നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് സി എ ജിയെ കുറിച്ച്. അടുത്തായിട്ട് അറ്റോർണി ജനറൽ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയാം. എല്ലാ പരീക്ഷകൾക്കും ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ ഒരു ചോദ്യം അറ്റോർണി ജനറലിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. അറ്റോർണി ജനറലും അഞ്ചാമത്തെ പാർട്ടിൽ വരുന്ന ആള് തന്നെയാണ് ഈ അറ്റോർണി ജനറലും. ഏകദേശം ഇരുപത് മിനിറ്റുകളാണ് അറ്റോർണി ജനറൽ ആയിട്ട് ലക്ഷ്യയുടെ ആപ്പിലുള്ളത്. ക്ലിയർ ആണ്.
അടുത്തത് ഗവൺമെന്റിന്റെ ഘടകങ്ങളിൽ, സംസ്ഥാന ഗവൺമെന്റിന്റെ ഘടകങ്ങളിൽ വരുന്ന ഒരു കാര്യമാണ് ഈ അഡ്വക്കേറ്റ് ജനറൽ എന്നത്. ഈ സംസ്ഥാന ഗവൺമെന്റ് എന്ന് പറയുന്നത് ഭാഗം ആറാണ് സ്റ്റേറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതില് ആർട്ടിക്കിൾ ഏകദേശം നൂറ്റി അൻപത്തി രണ്ട് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് വരെയാണ് ആറാമത്തെ പാർട്ട്. ഇതില് ആർട്ടിക്കിൾ നൂറ്റി അറുപത്തഞ്ചായിട്ടാണ് ഈ അഡ്വക്കേറ്റ് ജനറൽ വരുന്നത്. ഈ ഘടകങ്ങൾ എന്ന് എസ് സി ആർ ടി ടെക്സ്റ്റിൽ ഈ അഡ്വക്കേറ്റ് ജനറലിനെ സംസ്ഥാന ഗവൺമെന്റ് ഘടകങ്ങളായിട്ട് പറയുന്നില്ല. പക്ഷെ അഡ്വക്കേറ്റ് ജനറൽ എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ നിയമോപദേശകനാണ്, സംസ്ഥാനത്തെ ഏറ്റവും വലിയ നിയമ ഉദ്യോഗസ്ഥനാണ്. അതെല്ലാം സാറ് എട്ട് മിനിറ്റിൽ കൃത്യമായിട്ടും പറഞ്ഞു തന്നിട്ടുണ്ട്. അടുത്തത് അടുത്ത നമുക്ക് പഠിക്കേണ്ടത് സുപ്രീം കോടതിയെ കുറിച്ചാണ്. സുപ്രീം കോടതി ഗവൺമെന്റിന്റെ ഘടകങ്ങളിൽ തന്നെ വരുന്ന അടുത്ത ഭാഗമാണ്. കാരണം നീതിന്യായ വിഭാഗമാണ് സുപ്രീം കോടതി. സുപ്രീം കോടതി വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് അക്ഷയ് സാർ പഠിപ്പിച്ചെങ്കിൽ ഏകദേശം പത്ത് പാർട്ടെങ്കിലും അതിനുണ്ടായിരുന്നേനെ. അക്ഷയ് സാർ ഒരു എൽ ഡി സിക്ക് വേണ്ടി മാത്രമാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. നാല് പാർട്ടുകളിലായിട്ട് ഏകദേശം നൂറ്റിയഞ്ച് മിനിറ്റുകളാണ് സുപ്രീം കോടതിയെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. നാല് പാർട്ടുകളിലായിട്ട് ഏകദേശം നൂറ്റിയഞ്ചോളം മിനിറ്റുകളാണ് സുപ്രീം കോടതിയെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. വളരെ അടിസ്ഥാനപരമായ ക്ലാസ്സാണ് സാർ ഇതിനകത്ത് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കത് കണ്ടാൽ എൽ ഡി സിക്ക് എഴുതാൻ പറ്റും. എൽ ഡി സി ചോദ്യങ്ങൾക്ക് സുപ്രീം കോടതിയെ കുറിച്ച് എന്ത് വന്നാലും അത് സാറിന്റെ ഈ ക്ലാസ്സിൽ ഉണ്ടാകും, ഉറപ്പ്. ഇതുപോലെ തന്നെയാണ് തൊട്ടടുത്തതും ഹൈക്കോടതി. ഹൈക്കോടതി രണ്ട് പാർട്ടുകളായിട്ട് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റുകളാണുള്ളത്. ഉറപ്പായിട്ടും ഒരു എൽ ഡി സി സംബന്ധിച്ച് ഇതിനപ്പുറം ഹൈക്കോടതിയെ കുറിച്ച് ഒന്നും പറയണ്ട. ക്ലിയർ ആണ് നിങ്ങൾക്ക്? അപ്പം ഹൈക്കോടതി വരെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞു. അടുത്തത് പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികളെ കുറിച്ചാണ്. ഞാൻ തന്നെയാണ് നിങ്ങൾ ക്ലാസ് എടുത്തത്. മുമ്പ് യൂട്യൂബിൽ അമെന്റ്മെന്റിനെ കുറിച്ച് എടുത്തെങ്കിലും അതിൽ നിന്നും വളരെയധികം പോയിന്റുകൾ, ഏറ്റവും കുറഞ്ഞത് ഓരോ അമെന്റ്മെന്റിലും ഒരു പത്ത് പോയിന്റെങ്കിലും കൂട്ടി എടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കൂട്ടി എടുക്കാൻ പറഞ്ഞാൽ പണ്ടൊന്നും പഠിപ്പിച്ചില്ലേ സാറേ? ഇല്ല, പണ്ട് പഠിപ്പിച്ചു. പക്ഷെ അത് അതിനേക്കാളും കൂടുതൽ ചോദ്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തവണ അമെന്റ്മെന്റിൽ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് വേണ്ടത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയായിരുന്നു. അത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്തു. രണ്ടാമത്തത് നാൽപ്പത്തിനാലാം ഭേദഗതിയാണ്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയാണ് നാൽപ്പത്തിനാലാം ഭേദഗതി എടുത്തത്. അൻപത്തിരണ്ടാം ഭേദഗതി, എഴുപത്തിമൂന്നാം ഭേദഗതി പഞ്ചായത്ത് രാജിനെ കുറിച്ച് സുധി സാർ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. സുധി സാറാണ് എഴുപത്തിമൂന്നാം ഭേദഗതി എടുത്തത്. പിന്നീട് എഴുപത്തിനാലാം ഭേദഗതിയും എൺപത്തി ആറാം ഭേദഗതിയും സുധി സാർ തന്നെയാണ് നിങ്ങൾക്ക് എടുത്തത്. തൊട്ടടുത്ത ഭേദഗതി തൊണ്ണൂറ്റൊന്നാം ഭേദഗതി ഞാനാണ് നിങ്ങൾക്ക് ക്ലാസ് ആയിട്ട് എടുത്തത്. അപ്പൊ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് മിനിറ്റ് അമെന്റ്മെന്റ് മാത്രം, ഇന്ത്യൻ ഭരണഘടനയുടെ ഭേദഗതികൾ മാത്രം ഏകദേശം നാല് മണിക്കൂറുകളുള്ള ക്ലാസ്സാണ് നിങ്ങൾക്ക് അമെന്റ്മെന്റ് മാത്രം. എത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ ഇതിന് കൊടുത്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അയ്യോ ഇത്രയൊക്കെ ഉണ്ടോ സാറേ എന്ന് ദയവ് ചെയ്ത് ചിന്തിക്കരുത്. നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെ ചിന്തിക്കരുത്. ഞങ്ങൾ നിങ്ങളോടുള്ള ആത്മാർത്ഥത കാരണമാണ് ഒരു പോയിന്റ് പോലും വിടാതെ ക്ലാസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിനെ നിങ്ങൾ നെഗറ്റീവായിട്ട് കാണരുത്. കാരണം പല കാര്യങ്ങളും സ്കിപ്പ് ചെയ്യാൻ തോന്നില്ല. ഇത് ചോദിച്ചാലോ ആ അറിവിലൂടെ ഒന്ന് കടന്നു പോകട്ടെ, അവര് ഒന്ന് കടന്നു പോയാൽ ചിലപ്പോൾ അവർക്ക് ആ എൽ ഡി സി മാർക്ക് കിട്ടിയാലോ എന്ന് ചിന്തിച്ചാണ് പലപ്പോഴും ക്ലാസ് എടുക്കാൻ ചെയ്യാറുള്ളത്. അതിനെ വളരെ പോസിറ്റീവായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ അമെന്റ്മെന്റ് എന്നൊരു ടോപ്പിക് കഴിഞ്ഞതിന് ശേഷം പഞ്ചായത്ത് രാജ്, സിലബസിലുള്ള അടുത്ത വാക്ക് പഞ്ചായത്ത് രാജ് എന്നതാണ്. സാർ അഞ്ച് പാർട്ടുകളായിട്ടാണ് ഈ പഞ്ചായത്ത് രാജ് എടുത്തേക്കുന്നത്. ഏകദേശം നൂറ്റി പതിനേഴ് മിനിറ്റ്, രണ്ട് മണിക്കൂറോളം പഞ്ചായത്ത് രാജിന് വേണ്ടി സാറ് സമയം കണ്ടെത്തി പഠിപ്പിച്ചിരുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ് പഞ്ചായത്ത് രാജ്. സ്ഥിരം ചോദിക്കുന്നതല്ല, അല്ലാതെ വളരെ റെയർ ആയിട്ടുള്ള കാര്യങ്ങളും ഇതിൽ നിന്ന് ചോദിക്കാറുണ്ട്. അപ്പം വളരെ ഇമ്പോർട്ടന്റ് ആയ പഞ്ചായത്ത് രാജ് സുധി സാറാണ് നിങ്ങൾക്ക് എടുത്തത്. അടുത്തത് ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെ കുറിച്ചാണ്. ഭരണഘടനാ സ്ഥാപനങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളെ അശ്വതി ടീച്ചറാണ് എടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ടീച്ചർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തത് ഏഴ് പാർട്ടുകളായിട്ട് ഏകദേശം നൂറ്റി ഇരുപത്തി ഒൻപത് മിനിറ്റ് അതിനായി ടീച്ചർ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി ഒൻപത് മിനിറ്റ് ക്ലാസ് ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നതിനെ കുറിച്ച് മാത്രം. ടീച്ചർ ആ എസ് സി ആർ ടിയില് തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ക്ലാസ് എല്ലാം അരച്ച് കലക്കിയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ വെളിയിൽ ചോദ്യം പോവില്ല, ഉറപ്പ്. അത്രയധികം ഡീറ്റെയിൽഡ് ആയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ടീച്ചർ എടുത്തിട്ടുണ്ട്. നല്ല ക്ലാസ് ആണ് ടീച്ചറുടെ. ഈ നിങ്ങൾക്കറിയാം, യൂട്യൂബിലൊക്കെ ടീച്ചറെ നിങ്ങൾ കാണുന്നതാണ്. നല്ല ക്ലാസ് ആണ്. ടീച്ചർ നന്നായിട്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിട്ടുള്ളത്. തൊട്ടടുത്ത് യു പി എസ് സിയെ കുറിച്ചാണ്. ഏകദേശം അൻപത്തിനാല് മിനിറ്റുള്ള ക്ലാസ് ആയിരുന്നു. രണ്ട് പാർട്ടുകളായിട്ട് അൻപത്തിനാല് മിനിറ്റുകളാണ് U P S C Union Public Service Commission എന്ന ടോപ്പിക്കിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അടുത്തായിട്ട് ധനകാര്യ കമ്മീഷനെ കുറിച്ചുള്ള ക്ലാസ് ആയിരുന്നു. ഭരണഘടനാ സ്ഥാപനമായ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപതിൽ പ്രതിപാദിക്കുന്ന ധനകാര്യ കമ്മീഷൻ ഏകദേശം ഒൻപത് മിനിറ്റുകളിലായിട്ടാണ് ധനകാര്യ കമ്മീഷൻ. വളരെ കുറച്ച് പോയിന്റ്സ് ആണ് പരീക്ഷയ്ക്ക്, ഒരു എൽ ഡി സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. വളരെ ചെറിയൊരു ക്ലാസ് ആണ് ധനകാര്യ കമ്മീഷൻ്റെത്. അടുത്തായിട്ട് ദേശീയ പിന്നാക്ക കമ്മീഷനെ കുറിച്ചാണ്. പിന്നാക്ക കമ്മീഷനെ കുറിച്ച് ഏകദേശം പതിനൊന്ന് മിനിറ്റുകളിലായിട്ട് ഒരു എൽ ഡി സിക്ക് ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും യു പി എസ് സിയും കൂടുതൽ പ്രാധാന്യം കൊടുത്തു എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിങ്ങൾ ഒരു കാരണവശാലും കാണാതെ പോവരുത്. അത്ര ഇമ്പോർട്ടന്റ് ആണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ടീച്ചർ അതുകൊണ്ടാണ് ഒരുപാട് സമയമെടുത്ത് പഠിപ്പിച്ചത് കേട്ടോ. ദേശീയ പിന്നോക്ക കമ്മീഷൻ പതിനൊന്ന് മിനിറ്റ് ആണ്. സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറേയധികം ചോദ്യങ്ങളുണ്ട്. അത് നിങ്ങൾ ഈ ക്ലാസ് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ദേശീയ പട്ടികജാതി കമ്മീഷൻ ഏകദേശം പതിനാറ് മിനിറ്റോളമുള്ള ക്ലാസ് ആണ്. ഹരിസാറാണ് നിങ്ങൾക്ക് ക്ലാസ് എടുത്തത്. ഈ എസ് സി എസ് ടി വിഭാഗം അല്ലെങ്കിൽ എസ് സി എസ് ടി എന്നൊരു ടോപ്പിക് പി എസ് സിക്ക് വളരെ ഇഷ്ടമാണ്. പി എസ് സിക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു ടോപ്പിക്കാണ്. സ്ഥിരമായിട്ട് ആ മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഈ കമ്മീഷനെ കുറിച്ചുള്ള ചോദ്യങ്ങളും ആവർത്തിക്കപ്പെട്ടേക്കാം, ഉറപ്പായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. ദേശീയ പട്ടികവർഗ കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ഹരിസാറ് ഏകദേശം പതിനാല് മിനിറ്റുകളായിട്ടാണ് ആ ക്ലാസ് ഉള്ളത്. സാറേ ഇതൊന്നും എടുത്ത് പറയുന്നില്ലല്ലോ സാറേ സിലബസിൽ, ഈ സിലബസിൽ ഇല്ലാത്തതാണോ മുഴുവൻ? ഇതെല്ലാം വരുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങളിലാണ്. ഇതെല്ലാം വരുന്നത് എവിടെയാണ്? ഭരണഘടനാ സ്ഥാപനം എന്ന ഹെഡിങ്ങിലാണ്. നിങ്ങളത് അറിയാം, എങ്കിലും ആരെങ്കിലും ചിന്തിച്ചാൽ അതിനൊരു ഉത്തരം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സെന്റൻസ് ഉപയോഗിച്ചത്. അടുത്തായിട്ട് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനെ കുറിച്ചുള്ള ക്ലാസ് ആയിരുന്നു. ഏകദേശം പതിനാല് മിനിറ്റ് ആയിട്ടാണ് ഹരിസാറ് ആ ക്ലാസ് കംപ്ലീറ്റ് ചെയ്തത്. അടുത്തായിട്ട് രണ്ട് പാർട്ടുകളിലായിട്ടാണ് state list, union list, concurrent list എന്നൊരു പാർട്ട് എടുത്തത്. ഇതിനൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്.
എന്താണ് state list, union list, concurrent list എന്നൊരു മനസ്സിലാക്കി തരുന്ന ഒരു ക്ലാസ്സും, പിന്നീട് ഇത് ഓരോന്നും ഏത് വിഷയത്തിൽ ഉൾക്കൊള്ളുന്നു. ഏകദേശം തൊണ്ണൂറ്റൊൻപതോളം വിഷയങ്ങൾ ഞാനിതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. തൊണ്ണൂറ്റൊൻപതോളം വിഷയങ്ങൾ രണ്ട് തവണകളായി. അപ്പൊ ക്ലാസ് കണ്ട നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രയോജനപ്പെടുന്ന ക്ലാസ്സാണ്, ഉറപ്പായിട്ടും പ്രയോജനപ്പെടും. അതായത് ക്ലാസ് നിങ്ങളത് കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് പ്രയോജനപ്പെടുന്ന ക്ലാസ് തന്നെയാണ് state list, union list, concurrent list എന്ന വിഷയത്തെക്കുറിച്ച്. അപ്പോൾ കൃത്യമായിട്ടും രണ്ട് പാർട്ടുകളിലായിട്ട് ഏകദേശം എഴുപത്തൊൻപത് മിനിറ്റുകളാണ് union list, state list, concurrent list. നിങ്ങൾ ചോദ്യ പേപ്പറിലൂടെ പോകുന്ന എല്ലാവരും ഈ ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്ന കണ്ടിട്ടുണ്ടാവും. ഇത് നിങ്ങൾ കണ്ട ഉറപ്പ്, അതിൽ നിന്നൊരു മാർക്ക് നിങ്ങൾക്ക് പോവില്ല, ഒരു ഡൗട്ടും വേണ്ട, മാർക്ക് പോകില്ല. അപ്പൊ അടുത്തതായിട്ട് നമ്മളെ പ്രൂഫ് പറയുകയാണ്. ടോട്ടൽ ഏകദേശം നാൽപ്പത് മണിക്കൂർ, നാൽപ്പത് മണിക്കൂറുകൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വിഷയത്തെക്കുറിച്ച് നാൽപ്പത് മണിക്കൂറുകളാണ് ഞങ്ങൾ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന സബ്ജക്റ്റിന് വേണ്ടി സ്പെൻഡ് ചെയ്തത്. ഏകദേശം മിഷൻ കംപ്ലീറ്റഡ് എന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് ആ സിലബസിൽ ഒന്നും കൂടെ ഒന്ന് പോവാം. സിലബസ് ഒന്ന് വായിക്കുകയാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതിൽ കമന്റ് ആയിട്ട് ചെയ്യുക കേട്ടോ. ഭരണഘടന നിയമനിർമ്മാണ സമിതി മിഷൻ കംപ്ലീറ്റഡ്. ആമുഖം മിഷൻ കംപ്ലീറ്റഡ്. പൗരത്വം യെസ് കംപ്ലീറ്റ് ചെയ്തു. മൗലിക അവകാശങ്ങൾ വേണമെങ്കിൽ രണ്ട് തവണ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയാം. എസ് സി ആർ ടിയിലും കംപ്ലീറ്റ് ചെയ്തു, അല്ലാതെ എന്താണോ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നത് അതും കംപ്ലീറ്റ് ചെയ്തു. നിർദ്ദേശക തത്വങ്ങൾ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്തു. ഞാനിപ്പോ വായിച്ചതാണെല്ലാം. അടുത്തത് മൗലിക കടമകൾ കംപ്ലീറ്റ് ചെയ്തു. ഗവൺമെന്റിന്റെ ഘടകങ്ങൾ, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, സുപ്രീം കോടതി, ഹൈക്കോടതി, ഗവർണർ, ഇതെല്ലാം ഇതിനകത്ത് ഉൾക്കൊള്ളുന്ന കാര്യങ്ങളാണ്. ഗവൺമെന്റിന്റെ ഘടകങ്ങൾ എന്നത് ഒറ്റ ക്ലാസ്സിൽ തീർത്ത കാര്യമല്ല. അത്രത്തോളം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ക്ലാസ് ഗവൺമെന്റിന്റെ ഘടകങ്ങളിലാണ്. ഏറ്റവും കൂടുതൽ അവർ ഉപയോഗിച്ചത് ഗവൺമെന്റിന്റെ ഘടകങ്ങളിലാണെന്ന് തോന്നുന്നു. കാരണം അത്രയധികം സ്പ്ലിറ്റിംഗ് ഉണ്ട് ഗവൺമെന്റിന്റെ ഘടകങ്ങളിൽ. അപ്പം അടുത്തതായിട്ടുള്ളത് ഗവൺമെന്റിന്റെ ഘടകങ്ങൾക്ക് ശേഷം പ്രധാന ഭരണഘടനാ ഭേദഗതികൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അൻപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എൺപത്തി ആറ്, തൊണ്ണൂറ്റൊന്ന് ഈ ഭേദഗതികൾ മുഴുവൻ ക്ലാസ് ആയിട്ടുണ്ട്. അടുത്തത് പഞ്ചായത്ത് രാജ്, സുസാർ എടുത്ത ക്ലാസിന്റെ തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അടുത്തത് ഭരണഘടനാ സ്ഥാപനങ്ങളും അവരുടെ ചുമതലകളും. ഭരണഘടനാ സ്ഥാപനങ്ങളിൽ നമ്മൾ സി എ ജി കണ്ടു, അറ്റോർണി ജനറൽ കണ്ടു, യു പി എസ് സി കണ്ടു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടു, ബാക്ക്വേർഡ് ക്ലാസ്സസ് കണ്ടു, S C S T commission കണ്ടു. അപ്പം ചെയ്യാൻ പറ്റുന്ന പരമാവധി ക്ലാസ്സുകൾ ഒരു പി എസ് സി ഉദ്യോഗാർത്ഥിക്ക് എഴുതേണ്ട കാര്യങ്ങളെല്ലാം ക്ലാസ് ആയിട്ട് നമ്മൾ അവിടെ എടുത്തിട്ടുണ്ട്. പിന്നീട് അവസാനം കിടക്കുന്നത് union list, state list, concurrent list, അതും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അവസാന പേജിലോട്ട് വീണ്ടും എത്താം. അവസാന പേജിൽ പറയുന്ന ഈ വാക്ക്, ഈ വാക്കിന് ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് പറയുന്ന എനിക്ക് നന്നായിട്ടറിയാം. ഈ റെസ്പോൺസിബിലിറ്റി ഈ കോഴ്സ് തുടങ്ങുന്ന സമയത്ത് നിങ്ങളോട് വന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്, ഞങ്ങള് പൂർണ്ണമായിട്ടും നിങ്ങളോട് നീതി പുലർത്തും, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പൂർണ്ണമായും ചെയ്തു തരും എന്ന് പറഞ്ഞതിന് ശേഷം തന്നെയാണ് ഈ കോഴ്സ് ആരംഭിച്ചത്. ഏകദേശം മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ തീർത്തിട്ടുണ്ട്. ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് മിഷൻ കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഇപ്പം ഓരോ വീഡിയോയും ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങളോടുള്ള ഞങ്ങളുടെ പ്രതിബദ്ധതയാണ്. കാരണം നിങ്ങൾ അറിയണം, ഇങ്ങനൊരു കോഴ്സിന്റെ തുടക്കത്തിലുള്ള പരസ്യം മാത്രമല്ല, കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു എന്നത് നിങ്ങളെ അറിയിക്കുക എന്നതും അത്രയധികം ഇമ്പോർട്ടന്റ് ആണ്. കോഴ്സിനെ കുറിച്ച് തീ വാരി ഇടുന്ന കമന്റുകളൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നിങ്ങളോട് ആത്മാർത്ഥ കാണിച്ചത് ആത്മാർത്ഥമാണ് എന്ന് നിങ്ങളെ അറിയിക്കണം എന്ന് മാത്രമാണ് ഈ വീഡിയോ കൊണ്ടുള്ള ലക്ഷ്യം. വളരെ ആത്മാർത്ഥമായിട്ട് പഠിക്കുക. ഇപ്പോ ഞങ്ങളുടെ വീഡിയോ തന്നെ എടുത്ത് കാണണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് വീഡിയോയും ഏത് ക്ലാസ്സും ഏത് ആപ്പിലെയും ഏത് ഓഫ്ലൈൻ സെന്ററിലെയും എല്ലാ അധ്യാപകരും നല്ലതാണ്. എല്ലാ അധ്യാപകരും എഫേർട്ട് എടുത്ത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ എന്ത് തന്നെയായാലും എവിടെ നിങ്ങൾ പഠിച്ചാലും നന്നായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളെ ഈ സിലബസിൽ എന്തൊക്കെയുണ്ട് എന്നൊന്ന് കാണിച്ചു തരണം എന്നുള്ളതും ഈ വീഡിയോയുടെ ഒരു ലക്ഷ്യമായിരുന്നു. നന്നായി പഠിക്കുക, ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക, കഷ്ടപ്പെട്ട് പഠിക്കുക, അതും ഇഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക. Thank you.